കാരണം മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ആയിട്ട് ദൈവമേ, 21 വയസ്സിലും പുള്ളിയുടെ നടക്കുന്ന സ്വാഗ് സ്റ്റൈൽ അത് ഡിഫറെന്റ് ഡിഫറെന്റ് ക്ലൈമാക്സ് വേറെ സ്റ്റൈൽ വരുന്നുണ്ട്. ആൻഡ് ഓവറോൾ മമ്മൂട്ടി
ഇതെന്താണ് എന്താണ്, അയ്യോ പടം പോയോ കയ്യിന്ന്, പടം പോയോ കയ്യിന്ന് ആലോചിക്കും. പിന്നെ അങ്ങോട്ട് മമ്മൂക്ക ഒരു ഒരു പെരു
ഈ bazooka എന്ന് പറഞ്ഞ അതിന്റെ കഥ പറയണം കഥ പറയണമെന്ന് പറഞ്ഞ് കല്ലൂർ ഡെന്നിസിന്റെ മകനാ. കഥ പറയണമെന്ന് പറഞ്ഞ് കുറേ നാളായിട്ട് ഇവനെ നടക്കും. ഞാൻ പറഞ്ഞു, എടാ നിനക്ക് ഇവിടെ പണിയൊന്നുമില്ല, അച്ഛൻ എഴുതിയെന്ന് പറഞ്ഞ് നിനക്കൊക്കെ എന്താ ക്വാളിറ്റി? അല്ല, എന്റെ ഒരു കഥ ഒന്ന് കേൾക്കണം. കഥ ഇങ്ങനെ കേട്ടു, കഥ ഓക്കെ ചെയ്യാം എന്നുള്ള ലൈനായി. പല പ്രൊഡ്യൂസർമാരുടെ അന്വേഷിച്ചു നടന്നിട്ട് ഡയറക്ടർ ഇല്ല. ഇപ്പോൾ ഈ കഥ പറയേ, കഥ പറഞ്ഞിട്ടുള്ള ഡയറക്ടർ തീരുമാനിക്കാൻ. ഞാൻ അവനോട് പറഞ്ഞു, ഈ കഥ നിന്നോളം നന്നായിട്ട് ആർക്കും പറയാൻ പറ്റില്ല, നീ തന്നെ ഡയറക്ടർ വേണം. അവനതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസും ഇല്ല. ഈ ബാക്കി നിങ്ങൾ കാണുമ്പോൾ തീരുമാനിച്ചാൽ മതി.
എന്താ സംഭവിക്കാന്നുള്ളത് അല്ല.
പക്ഷെ അവനെ ഓരോ ഫ്രെയിമും കാണാൻ
അതുപോലെ എക്സൈറ്റ്
നമുക്ക് ഓരോ ഫ്രെയിമും കാണാൻ പെടണം, ഓരോ സീനും ഓരോ ഷോട്ടും ഒക്കെ കൃത്യമാണ്.
അഭിനയം എന്ന് പറയുകയാണെങ്കിൽ സൂപ്പർ ആയിരുന്നു. കാരണം ആക്ഷൻ ഫൈറ്റ് എല്ലാം കൊണ്ട്. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് മമ്മൂക്കയുടെ അവസാനത്തെ ലുക്ക്. കാരണം ഇന്ന് വരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു ലുക്കിൽ മമ്മൂക്ക ഇറങ്ങി വന്നത്. സൂപ്പറാണ്. എല്ലാവരും പടം തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
മമ്മൂട്ടി ഇഷ്ടപ്പെടുക എന്താ?
അതാണ് മമ്മൂക്കയുടെ സ്റ്റൈലാണ് നമുക്ക്. അത് ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ള മമ്മൂക്കയുടെ സ്റ്റൈലാണ് അടിപൊളി.
മമ്മൂക്കയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല സ്കെയിലുണ്ട് പടം. Waiting for second part.
അടിപൊളി അടിപൊളി പടം. നമ്മൾ ആദ്യം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ
പടർന്നെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബസൂക്ക എന്തായാലും നല്ല പടമാണ്, സെറ്റ് പടമാണ്. എന്തായാലും എല്ലാവരും കാണാം. അടിപൊളിയായിരുന്നു. എല്ലാ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർക്ക് നമുക്ക് എന്താണോ എക്സ്പെക്ടേഷൻ കൊടുത്തുള്ളത് അത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
അടിപൊളി. മമ്മൂക്കയുടെ അടുത്ത ഹിറ്റാണ്, ഇൻഡസ്ട്രി ഹിറ്റ്.